ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ CPIM ഹൈക്കോടതിയിലേക്ക്. ഇത് സംബന്ധിച്ച് നിയമോപദേശം തേടി പിൻവലിച്ച തുക ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം അസാധാരണ നടപടിയാണെന്നാണ് CPIM നിലപാട്.
ഈ EDയും അതുപോലെ തന്നെ ഇൻകം ടാക്സും ഒരുതരം ഗുണ്ടായിസമാണ് CPM-നെതിരായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായ കാര്യങ്ങളെല്ലാം വിട്ട് പാർട്ടിയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് നിയമപരമല്ല. നിയമപരമല്ലാതെ എല്ലാറ്റിനെയും നിയമപരമായി കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇതെല്ലാം തന്നെയാണ് പറഞ്ഞത്, എല്ലാം കൂടിയാണ്. ഈ കണക്കെല്ലാം കൊടുത്തതല്ലേ? ഏത് കണക്കാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? ഏത് അക്കൗണ്ടാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? 14 ജില്ലയിലെയും സംസ്ഥാന കമ്മിറ്റീൻ്റെയും കണക്ക് മുഴുവൻ ഞങ്ങൾ കൊടുത്തതല്ലേ? നിയമപരമായ സംശയം എന്താ കാര്യത്തിൽ? നിയമപരമായ നിലപാട് സ്വീകരിക്കും.
കരുവന്നൂരിലേക്ക് EDയെ CPIM ക്ഷണിച്ചു വരുത്തിയതാണെന്ന് K Muraleedharan പ്രതികരിച്ചു.
ഈ ബാങ്കിൽ ഈ കവർച്ച നടത്തിയില്ലായിരുന്നെങ്കിൽ ED വരില്ലായിരുന്നു. ഏതായാലും EDയെ വിളിച്ചു വരുത്തി ഇപ്പോൾ ഒരു കോംപ്രമൈസ് നടക്കുകയാണ് മുഖ്യമന്ത്രി. സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക. നരേന്ദ്രമോദി കേരളത്തിന് പുറത്ത് എന്തൊക്കെയാണോ കോൺഗ്രസിനെ പറ്റി പറയുന്നത് അതിൻ്റെ കാർബൺ പതിപ്പാണ് പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടുപേരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും UDFന് വോട്ട് ചെയ്യും. കാരണം അവരുടെ ചെങ്കൊടിയെ പിണറായി സംഘപരിവാറിന് പണയം വെച്ചിരിക്കുക.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസും മുൻ MP PK ബിജുവും നാളെ EDക്ക് മുന്നിൽ ഹാജരാകണം. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. സൂരജ്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ നാളെ MM വർഗീസും PK ബിജുവും ഹാജരാകാൻ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച സംഭവത്തിൽ CPIM കടുത്ത നിലപാടിലേക്ക് കടക്കുകയാണ്, ഹൈക്കോടതിയെ സമീപിക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, ഈ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക നീക്കത്തിലേക്ക് കടക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഈ നടപടിയെ ചോദ്യം ചെയ്യുക, അനുകൂലമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ അനുകൂലമായ ഒരു ഉത്തരവുണ്ടായാൽ പോലും അത് വലിയ രാഷ്ട്രീയ നേട്ടമായി കണക്കാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് CPM വിലയിരുത്തുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച വിഷയത്തിൽ വിശദമായ നിയമോപദേശം CPM തേടിയിരിക്കുന്നത്. ഈ നിയമോപദേശം കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും നാളെയോ നാളത്തെ കഴിഞ്ഞോ കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പക്ഷേ കോടതിയിലേക്ക് എത്തുമ്പോൾ CPM-ന് മുന്നിൽ മൂന്ന് ചോദ്യങ്ങൾ പ്രധാനമായും ഉയരും. അതായത് ഈ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച അക്കൗണ്ടുകളിലേക്ക് പണം എങ്ങനെ എത്തി, അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തുകൊണ്ട് ആദായ നികുതി വകുപ്പിനെ അറിയിക്കാതെ 1 കോടി രൂപ പിൻവലിച്ചു, അതോടൊപ്പം തന്നെ കരുവന്നൂരിൽ തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നതെല്ലാം കോടതിയിൽ CPM മറുപടി നൽകേണ്ടി വരും. മറുവശത്താണെങ്കിൽ ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കത്തിലാണ് BJPയും കോൺഗ്രസും എല്ലാം ഉള്ളത്. കെ മുരളീധരൻ പറയുന്നത് ഈ തൃശ്ശൂരിലേക്ക് ED എത്തിച്ചത്, കരുവന്നൂരിലേക്ക് ED എത്തിച്ചത് CPM നടത്തിയ തട്ടിപ്പായിരുന്നു. ആ തട്ടിപ്പില്ലെങ്കിൽ ഈ കരുവന്നൂരിലേക്ക് ED വരില്ല എന്നുള്ളതായിരുന്നു ഈ കെ മുരളീധരൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയത്. അതേസമയം CPM സംസ്ഥാന സെക്രട്ടറി ആകട്ടെ എല്ലാ അക്കൗണ്ടുകളും നിയമാനുസൃതമാണ് എന്നുള്ളതാണ് CPM സംസ്ഥാന സെക്രട്ടറി വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഈ 14 ജില്ലകളിലെയും അക്കൗണ്ട് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അത് കൃത്യമായി കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാണ് എന്നതുകൂടി ഈ MV Govindan ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ നിയമാനുസൃതമായി കോടതിയിൽ തന്നെ ഇതിനെ നേരിടാനാണ് CPM തയ്യാറെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നത്. മറുവശത്ത് BJP ആകട്ടെ ഇതൊരു മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കാട്ടുന്നു. ഈ കരുവന്നൂരിലേക്ക് പ്രധാനമന്ത്രിയെ തന്നെ ഇത് ചർച്ചയാക്കുന്നതിന് വേണ്ടി എത്തിക്കുന്നു. 14ഓ 15ഓ തീയതികളിൽ പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തും. പ്രത്യേകിച്ച് കരുവന്നൂരിലെത്തി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുസമ്മേളനവും റോഡ് ഷോയിലും അടക്കം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ കരുവന്നൂർ വിഷയം ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ്, ക്ഷമിക്കണം, BJP ഒരു ശ്രമം നടത്തുന്നു. ആ ഘട്ടത്തിലാണ് CPM ഇതിനെ കോടതിയിൽ പോയി നേരിടുക എന്നുള്ളത് കണ്ടിരിക്കുന്നത്. അവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്ന ഇത്തരത്തിലാണ്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുന്നതിന് വേണ്ടിയാണ് ഈ തുടർച്ചയായ ചോദ്യം ചെയ്യലും അക്കൗണ്ട് മരവിപ്പിക്കലും എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ ഒരു അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ ഇത് രാഷ്ട്രീയ വേട്ടയാണ് എന്ന തരത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഒരു രാഷ്ട്രീയ നേട്ടത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.